അപ്പോൾ നമുക്ക് tasteyയായ ഒരു അവൽ ലഡ്ഡു ഉണ്ടാക്കിയാലോ? റെഡിയല്ലേ? ഹായ് ഡിയേഴ്സ്, നമുക്ക് ഇന്ന് അവൽ വെച്ചൊരു ലഡ്ഡു ഉണ്ടാക്കിയാലോ? അപ്പോൾ വളരെ easyയും tastyയും ഹെൽത്തിയുമായിട്ടൊരു ലഡു. എൻ്റെ വിഭവങ്ങളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കി എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് വെക്കുന്നത്. അപ്പം നമ്മൾ ആവശ്യത്തിന് അവലെടുത്ത്, ഞാൻ ഒരു കപ്പ് അവലാണ് എടുത്തത്. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ കപ്പ് അവലെടുക്കാം. അപ്പം അതിൻ്റെ ഇരട്ടി തേങ്ങ എടുക്കാം, അതിൻ്റെ പകുതി വേണമെങ്കിൽ തേങ്ങ എടുക്കാം. അത് ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് കേട്ടോ, എങ്ങനെ എടുത്താലും മതി. ഓക്കെ, പിന്നെ ഞാനെടുത്തത് നമ്മുടെ കുറച്ച് ശർക്കര ഞാൻ ഒന്ന് ഉരുക്കി അരിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്തത് നമുക്ക് നട്ട്സ് ആൻഡ് പിന്നെ പീനട്ടും നട്ട്സും കൂടെ. ഓക്കെ, ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പം നമുക്ക് ആദ്യം ചെയ്ത് ഞാൻ പാനിനകത്തോട്ട് അവലിട്ടിട്ടുണ്ട്. അത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഓക്കെ, വളരെ സിമ്പിളായിട്ടുള്ള ഒരു വിഭവമാണ് ഈ അവൽ ലഡു കേട്ടോ. വളരെ കുഞ്ഞുങ്ങൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴും അല്ലെങ്കിൽ നമുക്ക് 4 മണിക്ക് ചായക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ളതും വളരെ easy ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വിഭവമാണ് കേട്ടോ. അപ്പോൾ നമുക്കത് easy ആയിട്ട് നമുക്ക് ചെയ്യാം. നമ്മുടെ ഈ അവലൊന്ന് പൊട്ട് നമ്മുടെ ഈ ഒടിക്കുന്ന പരുവാണ് അതിൻ്റെ കറക്റ്റ് കേട്ടോ. ഇതൊന്നും ആയില്ല. അപ്പോൾ ഒന്ന് ചൂടായി നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. വറുത്തെടുത്ത് നമുക്ക് പൊട്ടുന്ന പരുവാകുമ്പം തേങ്ങയിട്ട് നമ്മുടെ മിക്സിക്കകത്ത് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ച് വറുത്തെടുക്കാം. കരിഞ്ഞു പോകരുത്. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ ഈ വളരെ ഫൈബർ കണ്ടന്റുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ അവൽ. അറിയോ? എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? ഓട്സ് പോലെ തന്നെ നല്ല ഗുണമുള്ള ഒരു ഇതാണ് അവൽ. പക്ഷെ അവൽ എത്രത്തോളം അത് എല്ലാവർക്കും അറിയുമെന്നറിയത്തില്ല. അപ്പം പോഹാന്നും പറയും. അപ്പം ഇങ്ങനെ ഇടയ്ക്ക് കുടിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ആയി വരുന്നുണ്ട്. അവലെല്ലാം മൂത്ത് ഉണ്ട് ഇങ്ങനെ ഒടിയും കണ്ടോ, ശബ്ദം ഉണ്ടോ, കിരികിരാന്നടി. ഇതാണ് അതിൻ്റെ പരുവം. ഇനി നമുക്ക് തേങ്ങ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് ഇഷ്ടമനുസരിച്ച് ഇതിനൊന്നും അളവില്ല. തേങ്ങ കൂടുതലിടാം, കുറവിടാം. എന്നാലും ഒട്ടും കുറഞ്ഞു പോകരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. കുറഞ്ഞു പോകുന്നതിനേക്കാൾ നല്ല ഇത് തേങ്ങയുടെ ആ വെള്ളമയമൊക്കെ ഒന്ന് കളയാം. കളഞ്ഞിട്ട് അപ്പോൾ നമ്മുടെ തേങ്ങയുടെ ആ ജലാംശമെല്ലാം പോയി കറക്റ്റായി. ഇനി നമുക്കിതൊന്ന് മിക്സിക്കകത്ത് പൊടിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇത് അവലൊക്കെ ഇതാ ഇതുപോലെ പൊടിച്ച് വെച്ചിരിക്കണം. ഇനി നമുക്ക് ശർക്കര ഞാൻ പറഞ്ഞല്ലോ ഒന്ന് ഉരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒന്നുകൂടെ നമുക്കൊന്ന് കുറുക്കി വറ്റിക്കാം. ഓക്കെ, ഇതിനകത്തോട്ട് എന്നിട്ട് നമുക്ക് ഈ അവൽ മിശ്രിതം ഇടണം. ഒരു ഇച്ചിരൂടൊക്കെ ഒന്ന് ഒരു ഇത് കുറുകി വരട്ടെ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിന് നെയ്യൊക്കെ ചേർക്കാം, ഓരോരുത്തർക്ക് ഓപ്ഷനിലാണ്. അതുപോലെ തന്നെ മധുരം നിങ്ങൾക്ക് കൂട്ടി എടുക്കാം ഒക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിന് ചെറിയ ചെറിയ കട്ടകളാണ്, നല്ല ശർക്കര ആയതുകൊണ്ട് അരിക്കൊന്നുമില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാനൊന്ന് ഉരുക്കി വെച്ചതാണ്. അപ്പം ഇതൊന്ന് നല്ലതുപോലെ ആവട്ടെ. അപ്പോൾ ഇതൊരുവിധം ആയപ്പോഴത്തേക്ക് നമുക്ക് ഈ പൊടി ഇങ്ങോട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കണേ, ഇളക്കി നായി മധുരമെല്ലാം ഇതിനകത്ത് പിടിക്കണം. നല്ലതുപോലെ തീ ഒന്ന് കുറച്ചിടാം. നല്ലതുപോലെ ഇളക്കി ഇതിനകത്ത് ആ ശർക്കരയൊക്കെ ഒന്ന് പിടിക്കണം. ഓക്കെ, കറക്റ്റ് പരുവായിരുന്നു. എന്തേണ്ട ആ പൊടിയും ആ ശർക്കരയെല്ലാം നല്ല കറക്റ്റ് പരുവത്തി എടുത്തു. ഇനി നമുക്ക് കുറച്ച് നെയ്യ് ചേർക്കാം. വേണമെങ്കിൽ ചേർത്താൽ മതി, ഓപ്ഷനിലാണ്. ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് നമ്മുടെ നട്ട്സും കപ്പലണ്ടിയൊക്കെ ഇടാം. അപ്പോൾ അതൊന്ന് കഴിക്കുമ്പോഴൊക്കെ ഒരു ബൈറ്റ് കിട്ടുമല്ലോ. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് നല്ല സൂപ്പറാക്കി ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുവിധമൊക്കെ റെഡിയായി. ഇനി നമുക്ക് പ്ലേറ്റിലോട്ടൊക്കെ മാറ്റി ചൂട് മാറിയിട്ട് നമുക്ക് ചെറിയ ഉണ്ടകളായിട്ട് പിടിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ മിശ്രിതം ഇതാ ടേബിളിൽ വെച്ചേക്കുന്നു. ഇനി നമുക്ക് ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടി വെക്കാം. കൈയൊന്ന് നമ്മുടെ സ്റ്റിക്കി ആവാതെ ജസ്റ്റ് ഒരു നെയ്യോ എണ്ണമയോ ഒക്കെ തേച്ചിട്ട് ചെറിയ ഉരുളകളാക്കി പരത്തിയെടുക്കാം. ഓക്കെ, ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ രുചികരമായ വളരെ ടേസ്റ്റിയും വളരെ ഹെൽത്തിയുമായ വളരെ easy യുമായ അവൽ ലഡു ഇതാ റെഡിയായിരിക്കുന്നു. ഭയങ്കരമായിട്ട് ടേസ്റ്റും ഞാൻ പറയാൻ ഒന്ന് എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈസി ആയിട്ട് ട്രൈ ചെയ്യാം. എനിക്കൊന്ന് മാക്സിമം പോയൊരു 15 മിനിറ്റ്, മാക്സിമം 10 മിനിറ്റ് മതി, ഏറ്റവും കൂടുതൽ 15 മിനിറ്റ്. ഓക്കെ, പെട്ടെന്ന് റെഡിയാക്കാം. കുഞ്ഞുങ്ങൾക്ക് ബേക്കറി ഐറ്റംസ് ഒന്നും വാങ്ങിച്ച് കഴിക്കാതെയും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു വളരെ രുചികരമായ ഒരു വിഭവമാണ് അവൽ ലഡു. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.